ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത് മഹീന്ദ്ര താറിൻ്റെ 5 ഡോർ വേർഷനായ മഹീന്ദ്രാ താർ റോക്സ് ആണ്.
Mahindra Thar rocks, yeah. Grip the wheel, feel the might. Road King roaring through the night. Mahindra's beast taking flight.
So എൻ്റെ പേര് രോഹിണി ഗുരാജ്, എല്ലാവർക്കും Turbo Carsലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ താർ എന്ന് പറഞ്ഞാൽ താർ റോക്സിൻ്റെ X5 luxury petrol variant ആണ്. അതുകൂടാതെ തന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻറ്റും കൂടിയാണ്.
Grip the wheel, feel the might. Road King roaring through the night. Mahindra's beast taking flight. Breaking crowd, tires grip, off-road, thunder, power trip. Steel and pride never slip. Trailblaze paths we never skip.
ഈ ഒരു താർ റോക്സിൻ്റെ ഈ ഒരു വാഹനം മുമ്പത്തെ മഹീന്ദ്ര താറുമായിട്ട് കുറേ രീതിയിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ആണെങ്കിലും അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതിൽ താർ റോക്സ് ഞാൻ നേരത്തെ പണ്ടത്തെ താറിലൊക്കെ ലെഗ് സ്പേസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇതിലും ഹെഡ് റൂമും ലെഗ് സ്പേസും വിത്ത് പാനറാമിക് സൺറൂഫും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ലെങ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഹീന്ദ്ര നേരത്തെ താറിൽ നിന്നും കൂട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് 3985 mm ആണ് ഇതിൻ്റെ ഒരു ലെങ്ത്ത്. ഇതിന് 2.0 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ 150 HP horse പവറും കൂടി ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ പിന്നെ എന്താണ് ഓഫ് റോഡിൽ low and high with locking, sorry mechanical locking ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു എൻജിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2.0 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു ബോണറ്റ് തുറക്കാൻ ബോണറ്റിൻ്റെ ഒരു പോർഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് പണ്ടത്തെ ഒരു സിസ്റ്റമാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഗ്രിൽ പോർഷൻ നോക്കാൻ നേരത്ത് നമ്മുടെ പണ്ടത്തെ മഹീന്ദ്ര താറായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഗ്രിൽ പോർഷൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിക്സ് പാക്ക് ഗ്രിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ഒരു മഹീന്ദ്ര ലോഗോസും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു മഹീന്ദ്ര എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാഡ്ജിങ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഹെഡ് ലൈറ്റ്സിൽ വന്ന ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് LED head lights ആണ്. അതുകൂടാതെ തന്നെ LED headlights with DRLs and fog lamps. അതുകൂടാതെ തന്നെ ഇനി ഇതിൻ്റെ ബോണറ്റ് പോർഷനൊക്കെ ഒരു ഹുഡ് സ്കോപ്പ് ഡിസൈനിലാണ് ഇതിൻ്റെ ഒരു ബോണറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പണ്ടത്തെ ജീപ്പിൻ്റെ അല്ലെങ്കിൽ മഹീന്ദ്രയുടെ വണ്ടികളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമില്ലാത്ത രീതിയിലാണ് ഇത് പണ്ടത്തെ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു ബമ്പർ എന്ന് പറയുന്നത് ഒരു ഡ്യുവൽ ടോൺ ബമ്പറാണ്. അതായത് ഇവിടെ ഈ ഒരു സൈഡിൽ ബ്ലാക്കും ഇവിടെ ഒരു സൈഡിൽ സിൽവർ കളേഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ ഒരു സൈഡ് വൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു വീലാർച്ചിൻ്റെ സൈഡിലൊരു ബ്ലാക്ക് കളർ ഒരു ഇത് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വരാൻ നേരത്തെ ഒരു താർ റോക്സ് എന്നൊരു വലിയ അത്യാവശ്യം വലിപ്പത്തിൽ ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ബാഡ്ജിങ് കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തന്നെ സൈഡ് വൈസിലേക്ക് വരാൻ നേരത്ത് ഇവിടെ പണ്ടത്തെ താറിൽ നിന്നും കുറച്ച് വലിപ്പം കൂട്ടിയിട്ടൊരു സൈഡ് മിററും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വീൽ ബേസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18 ഇഞ്ചസ് അലോയ് വീൽസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നേരത്തെ മഹീന്ദ്ര താറിൽ നിന്നും ഒരുപാട് ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ഒരു ഡിഫറൻസിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു താറിൽ കൂട്ടിയിട്ടുണ്ട്. അതായത് വീലാർച്ചിൻ്റെ സൈസും കൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീലാർച്ചിൻ്റെ സൈസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വീൽ സൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 255/R5 R18 ഇഞ്ചസാണ് ഇതിൻ്റെ ഒരു ടയർ സൈസ് വരുന്നത്. മഹീന്ദ്ര താറ് എത്ര പുതിയ വണ്ടി ഇറക്കിയാലും അവർ മാറ്റം വരുത്താത്ത ഭാഗങ്ങളാണ് ഇതിൻ്റെ ഒരു ബോണറ്റും അതായത് ഇതിൻ്റെ ഒരു ഡോറിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ. അത് പണ്ടത്തെ താറ്, പണ്ടത്തെ മഹീന്ദ്രയുടെ ജീപ്സിലും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു വാതിലിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു ഡോർ ഹിഞ്ചസും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയ തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റിയറിംഗ് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റിയറിംഗ് ശരിക്കും മഹീന്ദ്ര XUV 700-ൽ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റിയറിംഗ് ആണ്. നമ്മുടെ ഇപ്പോൾ പുതിയൊരു ബാഡ്ജിങ് മഹീന്ദ്രയുടെ ലോഗോ ഇവിടെ കാണാൻ പറ്റുന്നതാണ് മഹീന്ദ്രയുടെ. അതുകൂടാതെ തന്നെ ഹോണ്ട ഒരു പോർഷനിൽ ഒരു എയർ ബാഗ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ക്രൂയിസ് കൺട്രോളുണ്ട്. അതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു 10.25 ഇഞ്ചസിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്റ്റിയറിങ്സ് ആണ്. അത് നമുക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് പൊക്കാനും താത്താനും പറ്റുന്ന സ്റ്റിയറിങ്സ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നോവ ഹൈക്രോസിൻ്റെ ഒരു വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമുക്കിവിടെ ഒരു പിക്ചറും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു താറിൻ്റെ ഏതൊക്കെ ഡോസാണ് തുറന്നു കിടക്കുന്നത് എന്നുള്ളൊരു പിക്ചറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയാൻ നേരത്തെ തന്നെ ഒരു വെള്ള കളറാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെനിക്ക് ഒരു ഇഷ്ടപ്പെടാത്തൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഓഫ് റോഡൊക്കെ ചെയ്യാൻ നേരത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ചെളിയാവും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ സീറ്റിൻ്റെ രണ്ട് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സീറ്റ് പുഷ് ബാക്ക് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സീറ്റ് ഹൈറ്റ് കൂട്ടാനും ഹൈറ്റ് കുറയ്ക്കാനുള്ള ഈ ലിവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയത് കാരണം ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കയറാൻ ഭയങ്കര പാടായിരിക്കും. ആ ഫുഡ് സ്റ്റെപ്പിൽ ചവിട്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു ഹാൻഡിൽ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ പിടിച്ചിട്ടാണ് ഇവിടെ കയറേണ്ടത്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ട്. ബാക്കിലേക്കാക്കാനും ഫ്രണ്ടിലേക്കാക്കാനൊക്കെ നല്ല അത്യാവശ്യം ഒരു ലിവർ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിത് പുഷ് ബാക്ക് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് പണ്ടത്തെ മഹീന്ദ്ര താറിൽ നിന്നും എന്താണ് ലെഗ് സ്പേസ് കൂടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുകൂടാതെ തന്നെ ഇവിടേക്കൊരു വൈറ്റ് കളർ ഒരു മെറ്റീരിയലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഒരു സുഖമായിട്ട് തോന്നിയില്ല. അതായത് നമ്മൾ ഈ ഓഫ് റോഡൊക്കെ ചെയ്യാൻ നേരത്ത് ചെളിയൊക്കെ ആവാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ഡാഷ് ബോർഡ് എന്ന് പറയുന്നത് ഒരു 8 ഇഞ്ചസ് ഡാഷ് ബോർഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഒരു കുഞ്ഞൻ ഡാഷ് ബോർഡാണ്, നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഡാഷ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് ചവിട്ടിയിട്ട് പിടിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡോർ സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വൈറ്റ് അപ്ഹോൾസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു മെറ്റൽ ഫ്രെയിമിലാണ് ഇതിൻ്റെ ഒരു ഡോർ ഓപ്പണർ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് കൈ പിടിച്ച് കയറാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സാധനം കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ സ്വിച്ചസും കാര്യങ്ങളും ഡോർ സൈഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് എനിക്ക് അത്രയ്ക്കൊരു രസമായിട്ട് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡ് ചെയ്യാൻ നേരത്ത് ചെളിയാവാനുള്ള സാധ്യതയൊക്കെ കൂടെയുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു ബുക്ക് സ്പേസ് വെക്കാനുള്ള ബുക്ക് സ്പേസോ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനുള്ളതോ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബാക്ക് ഡോറിലേക്ക് പോകാം. ഇതിൻ്റെ ഒരു ബാക്ക് ഡോറിൻ്റെ ഒരു ഹാൻഡിൽ ഇവിടെ ആ ഫ്രണ്ട് ഡോറിൽ കണ്ട പോലത്തെ ഹാൻഡിൽ ഇവിടെയല്ല വരുന്നത്, ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെയും ഒരു ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമ്മളെ പണ്ടത്തെ താറിൻ്റെ ഒരു കുറവനുസരിച്ച് ആ ഒരു കുറവ് ഇവിടെ ഇവർ നികത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലെഗ് സ്പേസ് തന്നെയാണ്. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലാണ് ഇവർ ഈ ഒരു ബാക്ക് സ്പേസിൽ ഇവിടെ കൂട്ടിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു റിയർ AC വിൻസും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു USB പോർട്ടും ഇവിടെ ഒരു ഫോൺ വെക്കാനുള്ള ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലാണ്ട് പോലെ തന്നെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ലെതർ സീറ്റ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ എന്താ പറയുക, ഇവിടെ ഫ്രണ്ടിൽ കണ്ട പോലത്തെ ഒരു രീതിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പിടിച്ച് കയറാൻ പറ്റുന്ന രീതിയിലൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എന്താ പറയുക സീറ്റിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് പറയാൻ നേരത്ത് നമുക്കിവിടെ ബാക്കിലേക്ക് പോപ്പപ്പ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ഡോർ എന്ന് പറയാൻ നേരത്ത് ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറോ അല്ലെങ്കിൽ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറ്റ് ലെതറി കോട്ടിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഹാൻഡിലും ഇവിടെ താറെന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പെട്രോൾ ടാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഒരു പെട്രോൾ ടാങ്ക് വരുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഒരു ബാക്ക് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു എന്താണ് ബ്രേക്ക് ലൈറ്റൊക്കെ നല്ല അടിപൊളി ഒരു ഡിസൈനിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് ബമ്പറും ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഒരു സ്റ്റെപ്പിനി ടയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ താർ റോക്സ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബാഡ്ജിങ് കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു ബാക്ക് സ്പേസ് നോക്കാം. നമുക്ക് ഒരു ബൂട്ട് സ്പേസ് നമുക്ക് തുറക്കാൻ വേണ്ടി മാനുവലായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഒരു കീ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് തുറക്കാം.
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നമുക്ക് അകത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു രീതിയിലുള്ളൊരു ഡോർ ഓപ്പണർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ഒരു ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 412 ലിറ്റർ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണ് ഇവിടെ. അതുകൂടാതെ തന്നെ ഞാനിപ്പോഴാണ് കണ്ടത് ഇവിടെ ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നുള്ളത്.
Rock and dust under our ride, with Mahindra, no need to hide.
ഇങ്ങനെ ഡോർ അടയ്ക്കാം. അയ്യോ, നമ്മൾ ഇനി ഇത് അടയ്ക്കാനാണ് അടച്ചത്. ഇത് അടയ്ക്കണമെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇത് അടച്ചിട്ട് മാത്രമാണ് നമുക്ക് ഇത് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൺറൂഫിനെ കുറിച്ച് പറയാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു പാനറാമിക് സൺറൂഫ് ഇതിന് കൊടുത്തിട്ടുണ്ട്.
Mahindra TharROXX, yeah. Grip the wheel, feel the might. Road King roaring through the night. Mahindra's beast taking flight. Breaking crowd, tires grip. Off-road thunder, power trip. Steel and pride, never slip. Trailblaze paths we never skip. Roaring loud, roar so wild. Mahindra's beast ain't never mild. Steer the beast, ride with style. Keep on rolling mile by mile. Roars and purrs where wildcats hiss. Every turn pure driving bliss. Feel the power in every kiss of the trail and dawn's first mist. Rock and dust under our ride. With Mahindra, no need to hide. That leads us to the wild side. In its strength we all confide. Roaring loud, roar so wild. Mahindra's
ഇനി നമ്മൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പോവാണ്. നമുക്ക് നോക്കാം ഇതിൻ്റെ കംഫർട്ട് നോക്കാം.
the beast, ride with style. Keep on rolling mile by mile. Rock and dust under our ride. With Mahindra, no need to hide. That leads us to the wild side. In its strength we all confide. Roaring loud, roar so wild. Mahindra's beast.
Riding comfort എന്ന് പറയാനായിട്ട് റൈഡിങ് കംഫർട്ട് അല്ല, ഇതിനകത്ത് ഇരുന്ന് യാത്ര ചെയ്യാൻ നല്ല ഒരു സുഖമാണ്. നമുക്ക് സീറ്റാണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണ്. ഇങ്ങനെ നമുക്ക് കുലുക്കമൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല നമുക്ക്. ഒരു എക്സിക്യൂട്ടീവ് റൈഡ്സിനൊക്കെ ആണെങ്കിൽ ഒരു വൈറ്റ് കളർ നമുക്ക് ഓക്കെയാണ്, നമുക്ക് നന്നായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അധികം നമുക്ക് ചെളിയൊന്നും ആവത്തില്ല എക്സിക്യൂട്ടീവ് ഡ്രൈവ് ആണെങ്കിലൊക്കെ. പക്ഷേ ഈ ഓഫ് റോഡ് ഡ്രൈവ് ആണെങ്കിൽ നന്നായിട്ട് ചെളിയാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
എനിക്ക് ഇതിനകത്ത് കുറച്ച് അറിയാത്ത കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഈ ഒരു അങ്കിളിനോട് ചോദിച്ചത്. ഇതിനകത്ത് എനിക്ക് അറിയാത്ത കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഹായ് അങ്കിൾ, നിങ്ങളുടെ പേരെന്ന് പറയാമോ?
ഹായ്, എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാനൊരു സെയിൽസ് മാനേജറാണ്. ഓക്കെ,
ഈ ഒരു മഹീന്ദ്ര 3 ഡോർ താറിൽ നിന്ന് 5 ഡോർ താറിലേക്ക് വരാൻ നേരത്തുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ബേസിക്കലി മാറ്റം വന്നിരിക്കുന്നത് വണ്ടിയുടെ സൈസ് തന്നെയാണ്. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്ന ടെക്നോളജി വൈസാണ് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് വരുന്നത് ഇന്റലി ടേൺ അസിസ്റ്റ് വരുന്നുണ്ട്, IT എന്ന് പറയും. നമുക്ക് ഓഫ് റോഡ് പോകുന്ന സമയത്ത് കുറച്ചുകൂടി കേപ്പബിലിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടേണിംഗ് റേഡിയസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീച്ചറാണ് നമുക്കതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ 2 കോടി വരെ വരുന്ന വാഹനങ്ങളിൽ വരുന്ന ഒരു സെയിം ഫീച്ചർ തന്നെയാണ് മഹീന്ദ്ര ഈ വാഹനത്തിലും കൊടുത്തിരിക്കുന്നത്.
സെയിം ഫീച്ചർ തന്നെയാണ്.
പിന്നെ മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത് രണ്ടാമത്തത് സ്മാർട്ട് ക്രൗൾ അസിസ്റ്റ് എന്ന ഓപ്ഷൻ വരുന്നുണ്ട്. അത് നമ്മൾ ഓഫ് റോഡ് പോകുന്ന ആളുകൾക്ക്, അതായത് ഓഫ് റോഡ് കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രമായിട്ടൊരു കാറ്റഗറൈസ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിപ്പെൻസ് ഓൺ നമ്മുടെ ടെറൈൻ ഡിപ്പെൻസ് അനുസരിച്ച് നമുക്കത് ഓഫ് റോഡ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ 4 വീൽ ഡ്രൈവ് യൂസ് ചെയ്യുന്ന സമയത്തും ഈ വണ്ടിയിൽ ഒരു ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു 2.5 കിലോമീറ്റർ മുതൽ ഒരു 28 കിലോമീറ്റർ വരെ നമുക്കത് ക്രൂയിസ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഫ് റോഡ് എടുക്കുന്നവർക്ക് പിന്നെ ഓഫ് റോഡ് എടുക്കാൻ താല്പര്യമുണ്ട് ആളുകളാണ്, പക്ഷേ അവർക്ക് ഓഫ് റോഡ് ഡ്രൈവിനെ കുറിച്ചൊരു എക്സ്പീരിയൻസ് ഇല്ല, അങ്ങനെയുള്ളവർക്കും കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഓപ്ഷനാണ് ഇത് വരുന്നത്. പിന്നെ കുറച്ചും കൂടി വരുവാണെങ്കിൽ പഴയ താറിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. നമുക്ക് അഡാസ് ലെവൽ 2 ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അഡ്രിനോക്സ് എന്നൊരു കണക്ടിവിറ്റി മഹീന്ദ്രയുടെ സ്വന്തം ആപ്ലിക്കേഷനാണ്. 90-ലധികം ഫീച്ചേഴ്സ് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്, മൊബൈൽ ആപ്ലിക്കേഷനാണ്. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആമസോൺ അലക്സ, അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻറ്റഗ്രേറ്റഡ് ആണ്. ഇപ്പോൾ ഹോം അലക്സ ഉപയോഗിക്കുന്നവർക്കും ആ സെയിം അലക്സ നമുക്ക് ഇതിനായിട്ടും ഡിപ്പെൻഡ് ചെയ്യാം. ഇതിൽ നിന്ന് വാഹനത്തിൽ നിന്ന് വീട്ടിലേക്കോ വീട്ടിൽ നിന്ന് വാഹനത്തിലേക്കോ ചെയ്യാം. ഇതാണ് നമുക്ക് ടെക്നിക്കലി കയറി വന്നിരിക്കുന്ന അഡീഷണൽ ഫീച്ചേഴ്സ് വന്നിരിക്കുന്നത്.
പിന്നെ ഈ ഒരു 3 ഡോർ താറും ഈ ഒരു 5 ഡോർ താറും തമ്മിൽ ഒരു കമ്പാരിസൺ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
3 ഡോർ താറും 5 ഡോർ താറും തമ്മിൽ കമ്പാരിസൺ വരുമ്പം നമ്മളിതൊരു ശരിക്കും പറഞ്ഞാൽ രണ്ടും രണ്ട് സെഗ്മെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. രണ്ടിനും പേര് താർ എന്നാണ്, ഇത് താർ റോക്സ് ആണ് വരുന്നത്. പക്ഷേ രണ്ടും രണ്ട് സെഗ്മെൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ പ്രീമിയം സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നുള്ള കാറ്റഗറിയിലേക്ക് കുറച്ചും കൂടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ 3 ഡോർ താറിലെ പല കസ്റ്റമേഴ്സും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് സെക്കൻഡ് ലോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട്, സ്പേസ്, ബൂട്ട് സ്പേസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സ്പേസ്.
അത് നമ്മൾ ഇതിനകത്ത് കംപ്ലീറ്റ്ലി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫുഡ് സ്റ്റെപ്പ് തന്നെ കയറാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് ഒരു 4 സെൻറ്റിമീറ്റർ ഫുഡ് സ്റ്റെപ്പ് താഴ്ത്തി വെച്ചിട്ടുണ്ട്. പിന്നെ 4 ഡോറിൽ നമ്മൾ സെപ്പറേറ്റ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് ഫാമിലീസിന് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബൂട്ട് സ്പേസ് നമുക്ക് 464 ലിറ്റർ ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് റോയിൽ വരുമ്പോൾ നമുക്ക് 3 പേർ കംഫർട്ടബിൾ ഇരിക്കാൻ പറ്റും. 3 സീറ്റിൽ നമുക്ക് സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബോട്ടം, അതായത് ഫ്ലാറ്റാണ്, ഫ്ലോർ ഫ്ലാറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കംഫർട്ടബിളാണ് വണ്ടിക്കകത്തിരിക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് വന്നിട്ടുണ്ട്, ലെതറേറ്റ് സീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. പഴയ വണ്ടിയിൽ അത്ര ലെതറേറ്റ് സീറ്റ്സ് വന്നില്ല, ഫാബ്രിക് സീറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കംഫർട്ട് ലെവലും നമുക്ക് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് അത് വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ഒരു മൈലേജും കാര്യങ്ങളൊക്കെ ഒന്ന്
മഹീന്ദ്ര പറഞ്ഞിരിക്കുന്ന മൈലേജ് 14.3 ആണ് അവറേജ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ കസ്റ്റമേഴ്സിന് വണ്ടി എത്തിയിട്ട് കസ്റ്റമറിന് ഫീഡ്ബാക്ക് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. എന്നാലും അപ്രോക്സിമേറ്റ്ലി ഡീസൽ വണ്ടിക്ക് ഒരു മാനുഫാക്ചർ പറയുന്ന മൈലേജ് താഴെ പോകാറില്ല. ഒരു 14 മേളം മൈലേജ് നമുക്ക് വണ്ടി കിട്ടും.
ഇതിൻ്റെ പ്രൈസ് വേരിയേഷൻസ് അങ്ങനെയുള്ള
നമുക്കിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 16 ലക്ഷമാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് 11,99,000 എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കതിൻ്റെ ടു വീൽ ഡ്രൈവിൻ്റെ പ്രൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർ വീൽ ഡ്രൈവിൻ്റെ പ്രൈസ് നമുക്ക് വെയിറ്റിംഗ് ആണ്.
ഫോർ വീലാണ്.
അത് നമുക്ക് തോന്നുന്നു ഒക്ടോബർ 3 കൂടിയായിരിക്കും മിക്കവാറും അതിൻ്റെ പ്രൈസ് വരിക. എന്നത്തേക്കാണ് വരുന്നത് നമുക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഈ പെട്രോൾ ആൻഡ് ഡീസൽ ആണെങ്കിലും ഇതിൻ്റെ ഒരു പ്രൈസ് വേരിയേഷൻസും കാര്യങ്ങളും സെയിം തന്നെയായിരിക്കും.
നമുക്ക് പ്രൈസ് വേരിയേഷൻ പെട്രോൾ ഡീസൽ നമ്മളിപ്പം സ്റ്റാൻഡേർഡ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 1 ലാക്ക് റുപ്പീസിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. ഡീസൽ വരുമ്പോൾ നമുക്ക് 12,99,000 എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ആ, ഇതിൻ്റെ ഒരു സൺറൂഫും കാര്യങ്ങളൊക്കെ നേരത്തെ ത്രീ ഡോർ കാറിലുണ്ടായിരുന്നോ?
3 ഡോർ താറിൽ നമുക്ക് സൺറൂഫ് ഉണ്ടായിരുന്നില്ല. 3 ഡോറിൻ്റെ ടോപ്പ് വരുന്ന ഹാർഡ് ടോപ്പ് ആയിരുന്നു. നമുക്ക് ഇതിൽ വരുന്ന മെറ്റലാണ് ഹാർഡ് ടോപ്പ് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പ് സൺറൂഫ് വരുന്നുണ്ട്. സിംഗിൾ പാൻ സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ഹൈ എൻഡ് മോഡലിലേക്ക് X1 luxury എന്ന് പറഞ്ഞ മോഡലിലേക്ക് വരുമ്പോൾ നമുക്കത് പനോരമിക് സൺറൂഫാണ് വരുന്നത്. നമ്മൾ സൺറൂഫ് എന്നല്ല സ്കൈ റൂഫ് എന്നാണ് മഹീന്ദ്ര അതിനെ വിളിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു സെഗ്മെൻറ്റ് സൈസ് വെച്ച് നോക്കുമ്പോൾ വേൾഡിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കൈ റൂഫാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു global NCAP crash test rating ഒക്കെ
ക്രാഷ് ടെസ്റ്റ് റേറ്റിലോട്ട് വണ്ടി പോയിട്ടില്ല.
പോയിട്ടില്ല.
നമ്മളിപ്പം നെല്ലുണ്ടായിരുന്ന 3 ഡോർ താറിനകത്ത് നമ്മൾ 4 സ്റ്റാർ ഒന്ന് ഉണ്ടായിരുന്നത്.
ഫസ്റ്റ് ആവുന്നത്.
പക്ഷേ ഈ വണ്ടി കുറച്ചും കൂടെ അഗ്രസീവ് ആണത് മാത്രമല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും കൂടുതലാണ്.
ഓക്കെ,
പിന്നെ റൂഫ് മെറ്റൽ വന്നതുകൊണ്ട് നമ്മളത് 5 സ്റ്റാറാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതുവരെയും ക്രാഷ് ടെസ്റ്റിലോട്ട് പോയിട്ടില്ല.
ടെസ്റ്റിലോട്ട് പോയിട്ടില്ല. അത് പിന്നെ അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ടൊക്കെ നമുക്ക് എത്രത്തോളം ഉണ്ട് ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ?
നമുക്കിതിനെ റൈഡിങ് കംഫർട്ട് എന്ന് പറയുമ്പോൾ ഒന്നാമത് വണ്ടിക്ക് വീൽ ബേസ് കൂടിയിട്ടുണ്ട്.
വീൽ ബേസ് കൂടിയിട്ടുണ്ട്.
വീൽ ബേസ് കൂടുന്നതോറും വണ്ടിക്ക് കംഫർട്ട് ഓട്ടോമാറ്റിക്കലി കൂടും. അതാണ് കോമൺ ആയിട്ട് വരുന്നത്. പിന്നെ വെച്ചാൽ നമുക്ക് സസ്പെൻഷൻ പഴയ താറിനെ പോലെ പഴയ താറിന് നമുക്ക് സസ്പെൻഷൻ വന്നിരിക്കുന്നത് പെൻറ്റാലിക് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ ബോഡി റോളിങ് അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നില്ല.
ആ
സെക്കൻഡ് റോ ഇരിക്കുന്ന കസ്റ്റമർ കംഫർട്ടബിൾ ആണ്. പിന്നെ ഒരു ലാഡ്രോൺ ഫ്രെയിം വണ്ടിയാണെങ്കിൽ പോലും സാധാരണ ലാഡ്രോൺ ഫ്രെയിം വെഹിക്കിൾസിന് എപ്പോഴും ഒരു ബോഡി റോളിംഗ് ഉള്ളതാണ്. അത് നമുക്ക് ഈ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവർ സൈഡിൽ നോക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹൈ പൊസിഷനിലാണ് സീറ്റ് ഇരിക്കുന്നത്. ആ കസ്റ്റമർക്ക് അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് 360 വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ 360 ഡിഗ്രി വ്യൂ കിട്ടുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ സെക്കൻഡ് റോയിൽ തിയേറ്റർ സീറ്റിംഗ് കണക്കായിരിക്കുന്നത്. സെക്കൻഡ് റോയിൽ ഇരിക്കുന്ന ആൾക്കാർക്കും ഫ്രണ്ടിലേക്കുള്ള ഒരു വിസിബിലിറ്റി വളരെ നല്ല നല്ല രീതിയിൽ കിട്ടും.
ആ
പോരാതെ രണ്ട് സൈഡിലും നല്ല ഗ്ലാസ് ഏരിയ ഉള്ളതുകൊണ്ട് നമുക്കൊരു ഔട്ട് സൈഡ് ലുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു എൻജിൻ വൈസ് ഒക്കെ ഒന്ന് പറയാമോ?
നമുക്കിത് 2.2 ലിറ്റർ എഞ്ചിൻ എം ഹോക്ക് സീരീസിൽ സെക്കൻഡ് ജനറേഷൻ എഞ്ചിനാണ് ഡീസലിൽ വരുന്നത്. നമുക്ക് രണ്ട് സോഴ്സ് വരുന്നത് 160 BHP 172 BHP വരുന്നുണ്ട്. പെട്രോൾ നമുക്ക് ഇപ്പം നിലവിലുള്ള എം സ്റ്റാലിയൻ 2 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
അതെ.
ഈ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസാണ് മഹീന്ദ്ര ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഡീസൽ ആൻഡ് പെട്രോൾ രണ്ടിലും നമുക്ക് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. എല്ലാം 6 സ്പീഡാണ് മാനുവൽ ഓട്ടോമാറ്റിക്കും വരുന്നത്.
ഇനി ഇതൊരു മോണോകോക്ക് ഡിസൈനിലാണോ ഇത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു
അല്ല, വണ്ടി മോണോകോക്ക് അല്ല, വണ്ടി പ്യൂർലി ലാഡ്രോൺ ഫ്രെയിമാണ് വരുന്നത്. നമുക്ക് SUVs ഒക്കെ നമുക്കെല്ലാം ലാഡ്രോൺ ഫ്രെയിമിലാണ് വരുന്നത്.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സും അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റീസൊക്കെ. ഇതിൻ്റെ എന്താണ് level 2 ADAS feature, cruise control, പിന്നെ ഇതിൻ്റെ ഒരു ഐക്കോണിക് ഡിസൈൻ, പിന്നെ 360 വ്യൂ ക്യാമറ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. പിന്നെ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, ഇതിനകത്ത് ഞാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. So bye.
Mahindrathar rocks, yeah. Grip the wheel, feel the might.